എൻ്റെ പേര് കാതറിൻ ഷർലി. ഞാൻ മാങ്കാവ് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ബ്ലീഡിങ് ഒരു 3 months continuous ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് കുഞ്ഞ് ജനിച്ചപ്പോഴും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് അച്ഛൻ്റെ ശുശ്രൂഷയിലൂടെയാണ് എനിക്ക് ആദ്യം സൗഖ്യം കിട്ടിയത്. പിന്നീട് വീണ്ടും എനിക്കിതേ പ്രശ്നം വീണ്ടും തുടങ്ങി. അപ്പോൾ എനിക്ക് ഡോക്ടേഴ്സിനൊക്കെ ഞങ്ങൾ കുറേ ടെസ്റ്റൊക്കെ നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഈ ബ്ലീഡിങ് വന്നിരുന്നതെന്നുള്ള കാര്യത്തിന് ഒരു ആൻസറും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും എനിക്ക് PCODയുടെ ഇഷ്യൂ ഉള്ള കാരണം, കറക്റ്റ് അല്ലാത്ത കാരണം അവർ എനിക്ക് മെഡിസിൻ തരുമായിരുന്നു. അത് കോൺട്രാസെപ്റ്റീവാണ് നമുക്ക് തരുന്നത്. അത് വീണ്ടും ഞാൻ വീണ്ടും അതെടുത്തിരുന്നു. അതെടുത്തു, ആ മെഡിസിൻ എടുത്തു. പക്ഷേ എനിക്ക് അതോടുകൂടി എനിക്ക് ബ്ലീഡിങ് നിൽക്കാത്ത അവസ്ഥയായിപ്പോയി. ഇപ്പോൾ വീണ്ടും ഞാൻ അച്ഛൻ്റെ ഇതിലേക്ക് നോക്കിയിട്ട് എനിക്ക് വരാനൊന്നും വയ്യ, എനിക്ക് നടക്കാനോ സ്റ്റെപ്പ് കയറാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. 3 months എനിക്ക് വല്ലാത്തൊരു, വീട്ടിൽ നിന്ന് ഇങ്ങനെ പോവും, പള്ളിയിലേക്കും എന്തെങ്കിലും പോയി നിൽക്കും എന്നല്ലാണ്ട് എനിക്കൊന്നും വയ്യാത്ത അവസ്ഥ.
ചെയ്യാൻ പറ്റില്ല.
അപ്പം ഞാൻ തിരിച്ച് ഇതിനെക്കുറിച്ച് എനിക്കൊരു വലിയ ബോധ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് എന്തുകൊണ്ടാണ് ഞാൻ ഇതിന് ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് പ്രെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്കത് മനസ്സിലായി. പിന്നെ ഇങ്ങോട്ട് ഞാൻ പ്രെയർ റിക്വസ്റ്റ് മദേഴ്സിൻ്റെ ഗ്രൂപ്പിലിട്ടു. അപ്പം തന്നെ മറിയം വാട്സപ്പ് ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു.
മരിയൻ വാട്സപ്പ് ഗ്രൂപ്പിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അയച്ചു കൊടുത്തിട്ടു.
അപ്പോൾ എനിക്ക് മെഡിസിൻസ് ഓൾറെഡി നിൽക്കാൻ തന്നിരുന്നെങ്കിലും എനിക്കതൊന്നും കറക്റ്റായിരുന്നില്ല, അതെനിക്ക് എഫക്റ്റീവായിരുന്നില്ല. പ്രെയർ ഞാൻ മനസ്സിലാക്കി, എനിക്കിതാണ് ഒരു റീസൺ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ക്ഷമ ചോദിച്ചു, പ്രാർത്ഥിച്ചു. പിന്നെ അച്ഛൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞ പാടെ തന്നെ എനിക്ക് നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് എൻ്റെ ബ്ലീഡിങ് സ്റ്റോപ്പായി. പിന്നെ.
നമുക്ക് നമ്മെക്കുറിച്ച് ബോധ്യമില്ല. കാതറിന് മാത്രമല്ല, ക്രിസ്ത്യാനികളെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ആ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. കാതറിനെ സൂചിപ്പിച്ച കാര്യം, ഒരു ക്ഷമിക്കപ്പെടേണ്ട ഒരു മേഖല കാണിച്ചു കൊടുത്തു. ആ ക്ഷമിക്കപ്പെടേണ്ട മേഖല ചെയ്തപ്പോൾ അത് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. ഒരു കാര്യം തന്നെയല്ല, ആ കാര്യം ചെയ്യുമ്പോൾ ആ മേഖലയിൽ സൗഖ്യം കിട്ടുന്നതാണ് എന്നുള്ള കാര്യം ഓർമ്മ വരുന്നു. അല്ലേ?